Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ വാഹന ഉടമകളിൽ ഭൂരിഭാഗം പേരും ദിവസവും ഒന്നോ അതിലധികമോ തവണയെങ്കിലും ടോൾ പ്ലാസകളിലൂടെ കടന്നു പോകുന്നവരാണ്. സംസ്ഥാനത്ത് പുതുതായിട്ട് വരുന്ന 6 വരി ദേശീയപാതയിലും നിരവധി ടോൾ പ്ലാസകളും നിലവിൽ വരുന്നുണ്ട്. മുമ്പ് ടോൾ ഇല്ലാതെ പോയിരുന്ന സ്ഥാനത്ത് പുതിയ പാതയിലൂടെ പോകുമ്പോൾ ടോൾ നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഓരോ ടോൾ പ്ലാസയിലും നിരക്കുകളിലും കാലാനുസൃതമായിട്ടുള്ള വർധനവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ടോളായി നൽകേണ്ട തുകയിൽ വലിയ ലാഭം വാഹന ഉടമകൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ള ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയുള്ള വാർഷിക പാസ് സ്വാതന്ത്ര്യ ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച ലോഞ്ച് ചെയ്തു. വാർഷിക ടോൾ ചെലവ് 10,000-ൽ നിന്ന് 3,000-മായി കുറയുന്നതോടുകൂടി ഹൈവേ ഉപഭോക്താക്കളുടെ സാമ്പത്തിക ഭാരം കുറയുമെന്നാണ് ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഹൈവേകളിൽ ടോൾ പിരിവുമായി ബന്ധപ്പെടുത്തിയുള്ള ഗതാഗത തടസ്സം ഒഴിവാക്കുവാനും കഴിയുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ നിർത്തേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലാതാക്കുവാൻ ഇത് സഹായിക്കുന്നതാണ്. അതുവഴി ഗതാഗതം സുഗമമാക്കുവാനും യാത്രാ സമയം കുറയ്ക്കുവാനും സാധിക്കുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ടോൾ പ്ലാസകളുടെ 60 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരുടെ ടോളുമായി ബന്ധപ്പെടുത്തിയുള്ള പരാതികളും യാത്രാ തടസ്സവും കുറയ്ക്കുവാൻ ലക്ഷ്യമിട്ടാണ് ഈ ഒരു വാർഷിക പാസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്ടാഗ് അധിഷ്ഠിത വാർഷിക പാസിൻ്റെ വില 3000 രൂപയാണ്. 3000 രൂപ ഉപയോഗിച്ച് യാത്രക്കാർക്ക് ഒരു വർഷത്തിൽ 200 ടോൾ പ്ലാസ കടക്കുവാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഇതിന് ഏകദേശം 10,000 രൂപ ചിലവാകുമായിരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതി പ്രകാരം ഒരു യാത്രയ്ക്ക് ശരാശരി 15 രൂപ മാത്രമായിരിക്കും ചിലവ് വരുന്നത്. കാറുകൾ, ജീപ്പുകൾ, വാനുകൾ എന്നിവയുൾപ്പെടെ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമേ പാസ് ബാധകമായിട്ട് വരുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതല്ല. ശരാശരി ടോൾ ചെലവ് 50-ൽ നിന്ന് 15ആയി കുറയുന്നതിനാൽ സാധാരണക്കാർക്ക് ഉപഭോക്താക്കൾക്ക് പ്രതിവർഷം 7000 രൂപ വരെ ലാഭിക്കുവാൻ കഴിയുമെന്നാണ് ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലുള്ള ഒരു ഫാസ്ടാഗിൽ വാർഷിക പാസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതോടൊപ്പം തന്നെ വരുന്നതാണ്. ശരിയായ രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു വാഹന രജിസ്ട്രേഷൻ നമ്പരുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വാർഷിക പാസ് ആക്റ്റീവ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമാണ് ആക്ടിവേറ്റ് ആകുന്നത്. ആക്ടിവേഷനും പുതുക്കലിനും വേണ്ടിയുള്ള ഒരു ലിങ്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് യാത്രാ ആപ്പ് മുഖേന ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഔദ്യോഗിക വെബ്സൈറ്റിലും ലഭ്യമാകുമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
National highway express way toll പ്ലാസകളിൽ മാത്രമാണ് വാർഷിക പാസിന് സാധ്യതയുള്ളൂ. സംസ്ഥാന ഹൈവേകൾക്കോ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള ടോൾ പ്ലാസകളിൽ ഫാസ്റ്റ് ടാഗ് സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതാണ്. കൂടാതെ സ്റ്റാൻഡേർഡ് ടോൾ നിരക്കുകൾ എത്രയാണോ അതും ബാധകമാകുന്നതാണ്. വാർഷിക പാസ് 200 പാസ് യാത്രകൾക്കോ ഒരു വർഷത്തിനോ സാധ്യത ഉള്ളതാണ്. ഏതാണ് ആദ്യം തീരുന്നത് അതനുസരിച്ചാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. പരിധി തീർന്നു കഴിഞ്ഞാൽ ഒരു വർഷം ആയില്ല എങ്കിലും ഉപഭോക്താക്കൾക്ക് പുതിയ വാർഷിക പാസ് വീണ്ടും വാങ്ങാവുന്നതാണ്. നിലവിലുള്ള ഫാസ്റ്റ് ടാഗുമായി ലിങ്ക് ചെയ്ത വാർഷിക പാസ് സ്വന്തമാക്കുവാനും സാധിക്കുന്നതാണ്. വാർഷിക പാസ് ആവശ്യമാണ് എങ്കിൽ മാത്രം എടുത്താൽ മതിയെന്നാണ് നിലവിലിപ്പോൾ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. വാർഷിക പാസ് സ്കീമിൽ ചേരുവാൻ താല്പര്യമില്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഫാസ്റ്റ് ടാഗ് ഉപയോഗിച്ച് പതിവ് പോലെ തന്നെ ടോൾ അടയ്ക്കുവാനും നടത്താവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.